പ്രോമിസ് അല്ല.
Promise. Sex is not a promise എന്നാണ് ഒരു ഡയലോഗ് ഉണ്ട് ഫിലിമിന്റെ.
ആ,
അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് വിചാരിച്ച് കല്യാണം കഴിക്കണം നിർബന്ധമില്ല.
നിർബന്ധം.
അതിന് അതിനോട് എന്താ പറയാനുള്ളത്?
കല്യാണം കഴിക്കാൻ തന്നെ പേടിയാണ്.
അല്ല, അതായത് sex is not a promise, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ അത് മാന്യമായി നടക്കുന്ന ജനങ്ങൾക്ക് പറ്റിയ പണിയല്ല അത്.
ആ
മാന്യത ഇല്ലാത്തവര് ചെയ്യണ പരിപാടിയാണ്.
ആ
നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാർ അങ്ങനെ ചിന്തിക്കുകയോ അങ്ങനെ ഒരു കാര്യം ചെയ്യാനോ ഉൾക്കൊള്ളൂല.
ഉം ആ ഉൾക്കൊള്ളൂല.
അതിനെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ
മനുഷ്യന്മാര് മനുഷ്യന്മാര് ബുദ്ധിയും ബോധമുള്ള ആൾക്കാരാണല്ലോ, മൃഗങ്ങളല്ലല്ലോ.
ആ
കിട്ടിയവരെ പോയിട്ട് പണിയെടുക്കാനും പണിയെടുപ്പിക്കാതിരിക്കാനും.
ആ
നമ്മള് ബോധത്തിലെല്ലാം ചെയ്യണം.
Sex is not a promise എന്നുള്ള മായാനദിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഡയലോഗ്, അതിനോട് എന്താ പറയാനുള്ളത്? Yes or no? അത് അത് ശരിയാണോ? അത് അതിനോട് യോജിക്കുന്നുണ്ടോ?
ആ,
പ്രോമിസ് അല്ല,
പ്രോമിസ് അല്ല, പ്രോമിസ് അല്ല.
പ്രോമിസ് അല്ല. ഏ കാരണം
കൊറേ ആൾക്കാരൊക്കെ പ്രേമിച്ചിട്ട് കല്യാണത്തിന്റെ വക്ക് വരെ എത്തിക്കും.
ആ
അപ്പോഴും എല്ലാ അങ്ങനെ ലാസ്റ്റ് വെച്ചിട്ട് ഒഴിഞ്ഞു പോണവരൊക്കെ ഉണ്ട്.
ലാസ്റ്റ് വെച്ചിട്ട് ഒഴിഞ്ഞു പോകുന്ന, അതായത് ഞാൻ ചോദിക്കണല്ലേ, അത് മാരേജിന് മുന്നേ എന്താണ് സെക്സ് എന്നുള്ളത് കുഴപ്പമില്ല എന്നാണോ പറയണത്?
കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ടല്ലോ.
കുഴപ്പമുണ്ട്. അപ്പൊ sex is not a promise എന്നുള്ളതിന്
യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല. ആ, അത് ചോദിച്ചു. ഈ sex is not a promise എന്ന് പറഞ്ഞ ഡയലോഗ് കേട്ടിട്ടുണ്ടോ? അതായത് സെക്സ് പറയണത് സമ്മതമാണോ, വെറും സമ്മതം സമ്മതമല്ല എന്നുള്ളതാണ് അതിനർത്ഥം. അതിന് അതിനോട് യോജിക്കണ്ട?
സെക്സ് സമ്മതത്തിലല്ല, അങ്ങനല്ലേ നടക്കാൻ പറ്റുള്ളൂ സെക്സ്. അല്ലാണ്ട് ഒരു അല്ലെങ്കിൽ അത് വേറെ ഇതായില്ലേ.
അതല്ല അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോ എന്താണ് സെക്സ് എന്ന് പറയണതില്ലേ, എന്താണ് വിവാഹം കഴിക്കാനുള്ള ഒരു പെർമിഷനാണ് സെക്സ് എന്നാണ് പറഞ്ഞത്.
ഓക്കെ,
അതാ, അത് ശരിയാണോ?
വിവാഹം കഴിക്കാനായി നല്ല ലെവലിലല്ലേ നമുക്ക് പെർമിഷൻ തരുന്നത്.
ആ
ഇതല്ലല്ലോ സെക്സ്. സെക്സ് പല വിധത്തിലുണ്ട്.
പല ഇതിലുണ്ട്.
ആ,
ആ
സെക്സ് എന്ന് പറഞ്ഞാൽ ഒരാണും പെണ്ണും ഇഷ്ടപ്പെടണം.
ആ
അല്ലാതെ
അവര് കല്യാണം കഴിക്കണം താല്പര്യമില്ലാന്ന്.
ഒരു പെണ്ണ് അല്ലെങ്കിൽ ആണ് ഇഷ്ടപ്പെടാതെ എന്താണ് അത് വേറൊരു രീതിയായില്ലേ.
അല്ല, സെക്സ് കഴിച്ചാ ചെയ്താൽ സമ്മ എന്താണ് വിവാഹം കഴിക്കണം നിർബന്ധമില്ല.
നിർബന്ധം പറഞ്ഞാല് സെക്സ് പല വിധത്തിലുണ്ട്. ഇപ്പോൾ നടക്കണത് അങ്ങനല്ലല്ലോ.
ആ
ഇപ്പോഴത്തെ സെക്സ് അങ്ങനല്ലല്ലോ.
ആ
കല്യാണം കഴിക്കണം നിർബന്ധമില്ലാത്ത സെക്സ് ആണല്ലോ ഇപ്പോഴത്തെ പിള്ളേര്.
ആ ചേട്ടന്റെ അഭിപ്രായം എന്താ?
എന്റെ അഭിപ്രായം തന്നെ സെക്സ് എന്ന് പറഞ്ഞാല് ഒരാണും പെണ്ണും ഇഷ്ടപ്പെടണം. അല്ലാതെ അത് ആ ആളെ കല്യാണം കഴിക്കന്നെ വേണം. അല്ലാതെ അത് കഴിഞ്ഞില്ല.
ആളെ കല്യാണം കഴിക്കാനേ വേണം.
ആ, അല്ലാതെ.
ഈ sex is not a promise എന്നൊരു ഡയലോഗ് ഉണ്ട് ഫിലിമിൽ. അതായത് ബന്ധത്തിൽ ഏർപ്പെട്ട് വിചാരിച്ച് എന്താണ് കല്യാണം കഴിക്കണം എന്ന് നിർബന്ധമില്ല. അതിനോട് എന്താ പറയാനുള്ളത്?
കല്യാണം കഴിക്കണം നിർബന്ധമില്ല.
കല്യാണം കഴിക്കണം നിർ
ഇതാണ് സ്വസ്ഥത മുത്തേ.
ഏ അതല്ല, ആ അഭിപ്രായത്തോടെ എന്താ പറയണത്?
കാര്യത്തിൽ ഏ അഭിപ്രായം കല്യാണം കഴിക്കണ മുന്നേ അത് തെറ്റാണല്ലോ.
അല്ല, രണ്ടാളുടെ സമ്മതപ്രകാരമായാൽ
ആ, അതിന് നമ്മൾ അനുകൂലിക്കുന്നില്ല.
അത് നല്ല ചിന്തല്ല അത്.
കാരണം അത് അത് നല്ല പരിപാടിയല്ല.
അത് ഒരാൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് അത് അനുകൂലമാണ്.
എന്തായാലും സംഭവം അതിപ്പോ നിയമമുണ്ട്, പക്ഷെ എന്നാലും അത് ശരിയല്ല.
അത് എന്നോട് ചോദിച്ചിട്ട് പറഞ്ഞ
ഏ
അതിന് നമ്മൾ അനുകൂലിക്കുന്നില്ല എന്തായാലും.
ആ അതായത് അവര് ഇത് പറയണത് പറഞ്ഞാല് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് വിചാരിച്ച് അതൊരു സമ്മതമല്ല, കല്യാണം കഴിക്കാനുള്ള സമ്മതമല്ല എന്നാണ് പറയുന്നത്. ഈ sex is not a promise എന്ന് പറഞ്ഞ കേട്ടിട്ടില്ല ഡയലോഗ്, ഒരു ഫിലിമിന്റെ ഡയലോഗാണ്.
ഉം.
ഉം. അത് പറഞ്ഞത് സെക്സ് ചെയ്യുന്നത് സമ്മ വെറും സമ്മതമല്ലാന്ന്.
ഉം.
ആ, അപ്പൊ അതിനോട് യോജിക്കണ്ട?
സമ്മതം അല്ല എന്നുള്ള ഞാൻ പറയുന്നതിൽ അവരുടെ സമ്മതപ്രകാരം.
ആ, ഞാൻ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് സെക്സ് ചെയ്ത് വിചാരിച്ചിട്ട് കല്യാണം കഴിക്കണം എന്ന് നിർബന്ധമില്ലാന്ന്, അതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്.
ആ. ഞാൻ പറയുമ്പോൾ കല്യാണം കഴിച്ചിട്ട് സെക്സ് ചെയ്യണം എന്നാണ്.
കല്യാണം കഴിച്ചിട്ട് സെക്സ് ചെയ്യണം.
കല്യാണം കഴിക്കണം എന്നാണ്.
ആ ആ ആ പക്ഷെ പറഞ്ഞത് ആ ഫിലിമിൽ പറഞ്ഞ പറഞ്ഞ സെക്സ് ചെയ്ത് വിചാരിച്ചിട്ട് കല്യാണം കഴിക്കണമെന്നില്ല എന്നാണ് അതിൽ ഉദ്ദേശിക്കുന്നത്.
കഴിച്ചതിന് ശേഷം സെക്സ് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ ഇപ്പത്തെ നിയമം അങ്ങനെയാണ് ഉള്ളത്.
ആ ആ ചേട്ടൻ എന്താ പറയാനുള്ള അതിനെ കുറിച്ചിട്ട്?
എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ പാടില്ല എന്നാണ്,
പാടില്ല,
വേണ്ട എന്നുള്ള അഭിപ്രായം. നോ എന്ന് പറയുള്ളൂ.
വേണ്ട, നോ എന്ന് പറയാം. ആ
സമ്മതം കൊടുക്കാൻ
ചേട്ടൻ എന്താ പറയാനുള്ള അതിനെ കുറിച്ചിട്ട്?
അത് നല്ലൊരു
അത്
ആ,
ഇസ്ലാമിൽ നല്ല ഒരു ചിന്തല്ല അത്.
ആ ആ
കാരണം എന്താന്ന് പറഞ്ഞാല് നമ്മൾ നേരെ പോവാ നേരെ വരാം
ആ
അതന്നെ.
പറഞ്ഞിട്ടില്ലേ?
ആ
അത് നമുക്ക് അതിനോട് നമുക്ക് യോജിപ്പില്ല ആ ഒരു ബന്ധത്തോട്.
യോജിപ്പില്ല, യോജിപ്പില്ല,
ഇനിയിപ്പോ അവര് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിലും നമ്മൾക്ക് താല്പര്യം ഉണ്ടെങ്കിലും പക്ഷെ നമുക്കത് നമുക്ക് ചെയ്യാൻ താല്പര്യമില്ല.
ചെയ്യാൻ താല്പര്യമില്ല.
അവരങ്ങനെ താല്പര്യം ഉണ്ടെങ്കിലും നമ്മൾക്കത് ചെയ്യാൻ താല്പര്യമില്ല.
ആ, അതായത് എന്താണ് എന്താണ് ബാക്കിയുള്ളവർ ചെയ്യണോട് എതിർപ്പാണ് പറയണത്.
ഏ അത് നമുക്ക് നമ്മളെ കാര്യം നമ്മൾ പറഞ്ഞു, നമുക്ക് നമുക്ക് താല്പര്യമില്ല.
ആ, അതായത് ചേട്ടൻ ചേട്ടൻ ചെയ്യില്ല, ബാക്കിയുള്ളവർ എന്താ വെച്ചാ ആയിക്കോട്ടെ, അതാണോ പറയണത്?
അല്ല, അവർക്ക് അവർ അവരുടെ ഒരു ഇതുണ്ടാവില്ല മനസ്സിൽ.
ആ,
നമ്മളെ മനസ്സതാണ്, നമുക്കത് താല്പര്യമില്ല അതിനോട്.
താല്പര്യമില്ല. ഈ sex is not a promise, അതായത് എന്താണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കല്യാണം കഴിക്കണം എന്ന് നിർബന്ധമില്ല.
ഇല്ലില്ല.
ഇല്ല. അതിനോട് എന്താ പറയാനുള്ളത്?
ആണിനും പെണ്ണിനും ഒരേപോലെ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ നടക്കണോണ്ട് കുഴപ്പമില്ല എന്നുള്ളതാണ്.
ആ, അപ്പൊ അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല.
ഇല്ല,
അല്ല, അപ്പോ സപ്പോസ് ചേട്ടനെ മകള് അല്ലെങ്കിൽ മക അങ്ങനെ ചെയ്താല്
മകളായാലും മകനായാലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ ഇപ്പൊ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് വിചാരിച്ചിട്ട് കല്യാണത്തിനുള്ള സമ്മതമല്ല എന്നാണ് പറയണത് ചേട്ടൻ.
അതിപ്പോ നമ്മളുടെ ഒരു സംസ്കാരം വെച്ചിട്ടാവുമ്പോ അങ്ങനെ പാടില്ല എന്നുള്ളതാണ്.
ഉം.
കല്യാണത്തിന് മുൻപ് മറ്റൊരാളായിട്ട് അവിഹിത ബന്ധം പുലർത്തിയതിന് ശേഷം
ആ,
ആ,
ഇപ്പൊ കല്യാണം കഴിക്കാൻ പോണ ആളെ തന്നെ എന്താണ് ഏർപ്പെട്ടാലും പ്രശ്നമില്ല എന്നാ പറയണത്.
ഒരു ഒരു അങ്ങനെ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് എൻ്റെത്.
പാടില്ല. ഓക്കെ. അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് വിചാരിച്ച് കല്യാണം കഴിക്കാനുള്ള സമ്മതമല്ല. ആ
സമ്മതം അത് നമുക്ക് അതിനെ അറിയില്ല.
ആ
അറിയില്ല തന്നെ പറഞ്ഞു കൊടുക്കട, അറിയില്ല.
ആ ചേട്ടന്റെ ചേട്ടന്റെ അഭിപ്രായം പറഞ്ഞാൽ മതി.
അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ നമുക്കെന്താ പറയാനുള്ളോ?
അങ്ങനെ പാടില്ലല്ലോ.
ചെയ്യാൻ പാടില്ല.
ആ, അങ്ങനെ ചെയ്യാന് നമുക്ക് പാടില്ല.
Sex is not a promise എന്നൊരു ഫിലിമിത്തെ ഡയലോഗാണ്.
ഉം.
അതായത് ഇപ്പൊ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാല് കല്യാണം കഴിക്കാനുള്ള അവകാശമല്ല എന്ന്, നിർബന്ധമില്ല, കല്യാണം കഴിക്കണം നിർബന്ധമില്ല.
ഉം. ഉം.
ലൈംഗിക ഏർപ്പെട്ട് വിചാരിച്ച് കല്യാണം കഴിക്കണം നിർബന്ധമില്ല. അതിനോട് എന്താ പറയുള്ളത്?
അങ്ങനെ പറ്റില്ലല്ലോ. നമുക്ക് എന്തായാലും ഒരു കുടുംബജീവിതം വേണ്ടേ?
പറ്റില്ല, കുടുംബജീവിതം വേണം.
ആ, അല്ലാണ്ട് ഇത് എന്നും ഇപ്പം ഇങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ.
ആ, അതായത് ഇപ്പോ എന്താണ് ഒരാള് ഇങ്ങനെ ഒരാൾക്കൊരു വികാരം തോന്നി ചെയ്ത് ആ
ആ, പിന്നെ അത് ആവർത്തിക്കാൻ പാടില്ല. നിങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുക, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ആ
അപ്പൊ എല്ലാവർക്കും നല്ലതായി ഇല്ലേ?
ആ
ആ, നല്ല അഭിപ്രായമല്ലേ? അവരിങ്ങനെ തെണ്ടി നടന്ന് നടക്കണില്ല, ഇങ്ങനെ ഓരോ കാര്യം ചെയ്തിട്ട് നടക്കണില്ലല്ലോ. അവര് കുടുംബമായിട്ട് ജീവിക്കണല്ലോ, അപ്പൊ കുഴപ്പമൊന്നുമില്ല, അങ്ങനൊക്കെ പറയും.
ആ okay.
ഉം.
Sex is not a promise, അതിനോട് എന്താ പറയുള്ളത്?
മനുഷ്യന്മാര് ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് ഒന്നും നമുക്ക് നോക്കാൻ പറ്റില്ല.
ആ,
കാരണം പലരും വികാരങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്റെ വ്യക്തിപരമായ അഭി- അഭിപ്രായം അതിനോട് ഞാൻ യോജിക്കൂല യോജിക്കില്ല.
യോജിക്കൂല. ആ
കാരണം അവര് ചിലപ്പോ ഒരു വി- വിവാഹം കഴിഞ്ഞവരാവാം, അല്ലെങ്കിൽ റിലേഷനിലുള്ളവരാവാം. അവർ ചീറ്റിനെ അറിയാണ്ട് പലപ്പോഴും ആരും ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടൊന്നുമല്ല.
ആ ആ ആ
അപ്പൊ ചീറ്റിംഗ് ആണല്ലോ ഇത്. ചീറ്റിംഗ് ആണെന്നുള്ളൊരു അഭിപ്രായം.
ചീറ്റിംഗ് ആണ് അഭിപ്രായമുണ്ട്. അത് പരസ്പര സമ്മതപ്രക സമ്മതപ്രകാരമാണെങ്കിൽ
അതായത് ഇപ്പോ ഒരാളായിട്ട് റിലേഷനിലായിട്ട് ഇരിക്കുമ്പോ
ആ
മറ്റൊരാളായിട്ട് ഇങ്ങനെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് പറയുന്ന പറഞ്ഞിട്ട് ഓക്കെ, റിലേഷനിൽ കുഴപ്പമില്ല എന്നുള്ളതാണെങ്കിൽ ഓക്കെ.
ആ
പലപ്പോഴും ആരും പറ പറയാറ് തോന്നുന്നില്ല.
വരാറില്ല. Sex is not a promise എന്നുള്ള ഒരു ഫിലിമിന്റെ ഡയലോഗ്. അതായത് അതിൽ അർത്ഥമാക്കണമെന്ന് പറഞ്ഞാല് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് വിചാരിച്ചിട്ട് കല്യാണം കഴിക്കാനുള്ള സമ്മതമല്ല എന്നുള്ളതാണ് അതിന്റെ സ്റ്റേറ്റ്മെന്റ് പറയണത്.
മനസ്സിലായില്ല.
അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് വിചാരിച്ച് കല്യാണം കഴിക്കാനുള്ള സമ്മതമല്ലാന്ന്. അതിനോട് എന്താ പറയുള്ളത്?
അതായത് ലൈംഗിക ബന്ധവുമായി ബന്ധ- ബന്ധപ്പെട്ട് കല്യാണം കഴിക്കാതെയാണോ?
ആ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ആ കല്യാ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഏർപ്പെട്ട് വിചാരിച്ചാൽ അത് കല്യാണം കഴിക്കാനുള്ള സമ്മതമല്ല എന്നാണ് പറയണത്.
ഉം.
അതിനോട് എന്താ പറയുള്ളത്?
ഇതിനെക്കുറിച്ച് ഞാൻ കേട്ട് മനസ്സിലാക്കിയില്ല, അതുകൊണ്ട് വ്യക്തമായ ഉത്തരം പറയാൻ പറ്റില്ല എനിക്ക്.
മനസ്സിലാ അല്ല, അതൊരു ഒരു ഡയലോഗ് മാത്രമാണ്, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല അതില്. അപ്പൊ ഇങ്ങനെ കേ- ഇത് പറയണ ഈ പറയണത് ശരിയാണോ? എന്താ പറയാനുള്ളത് ചേട്ടൻ?
അപ്പോൾ വിവാഹ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമല്ലേ ലൈംഗികമായി ബന്ധപ്പെടാൻ പാടുള്ളൂ.
പാടുള്ളൂ, അല്ലാതെ പാടില്ല.
പിന്നെ.
ഓക്കെ. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് വിചാരിച്ച് കല്യാണം കഴിക്കാൻ നിർബന്ധമില്ല.
എനിക്കതിനോട് അഭിപ്രായം പറയാനില്ല, എനിക്കതൊന്നും പറയാനില്ല.
ഏ
അയാൾക്ക് മൂന്ന് കുട്ടികളുണ്ട്. ഇനിയിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ വന്നിട്ട് അടിക്കും.
നാല് കുട്ടികളുണ്ട്, അത് പറയാനില്ല. പിന്നെ അതിനെ
ഒന്നും പറയാനില്ല. അത് ബാക്കിയുള്ളവരെ എന്താ ചെയ്യായിക്കോട്ടെ എന്നാണ് പറയണത്.
അങ്ങനെയല്ല,
ആ
ഇത് ചെയ്യാൻ മക്കളുള്ളവരും കുടുംബം നോക്കുന്നവരും ഒന്നും അങ്ങനെ അതിനെ പറ്റിയിട്ട് എതിർക്കുള്ളൂ.
ആ
അതൊന്നും ശരിയായ വശമല്ല. ഈ ചെറിയ ചെറിയ കുട്ടികൾക്കുള്ള തോന്നലാണ് അതൊക്കെ ശരിയാന്നുള്ളത് അത് ചെയ്യുന്നത്.
ആ
പക്ഷെ കുടുംബം നോക്കുന്ന ആളുകളും കുട്ടികളുള്ളവരും ഒക്കെ ഇപ്പൊ നമ്മളെ മക്കളെ കഴിക്കഴിഞ്ഞാലേ നമ്മളതിനെ പറ്റി ചിന്തിക്കില്ലല്ലോ.
ചെയ്യുന്നത് ശരിയല്ല അത്.
ആ
ഈ കല്യാണം കഴിക്കാത്ത ഈ പുതിയ തലമുറ ഉണ്ടല്ലോ, അവർക്ക് തോന്നുന്നതാണ് അത് ശരിയെന്നുള്ളത്.
ആ ആ
കാരണം അതാണ് അതിന്റെ ഇത്.
ആ അതാണ്.
പിന്നെ ഈ വയസ്സായ ആളുകൾ, കുട്ടികളുള്ളവർ, അപ്പൊ അവർ അങ്ങനെ മക്കൾ പോയിക്കോട്ടെ എന്ന് ചിന്തിക്കണതാവില്ല നമ്മ പറഞ്ഞു കഴിഞ്ഞാൽ.
ആ പറയാൻ പാടില്ല.
അങ്ങനെ പാടില്ലല്ലോ, പറയാൻ പാടില്ല. നമ്മളെ കുടുംബം നോക്കുന്ന ആളുകളല്ലേ, നമ്മളും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല.
ആ
ഈ ചെറിയ ചെറിയ കുട്ടികൾക്ക് തോന്നുന്ന ഒരു കാര്യമാണ് അത് ശരിയാണോ എന്നുള്ളത്.
പക്ഷെ വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറ എന്താണ് തലമുറ അങ്ങനെയാണ് വെക്കണത്.
ഏഹ്
അതായത് സെക്സി സെക്സി എന്ന് പറയുന്നത് കല്യാണം കഴിക്കാനുള്ള സമ്മതം അല്ല എന്നുള്ള ഒരു നില.
അത് സമ്മതമല്ലല്ലോ, സമ്മതമല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല.
ആ ആ
വിവാഹത്തിന് മുമ്പ് എന്തിനാ ചെയ്യുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ. അതിനല്ല നമുക്ക് അതിനുള്ള അനു സമയം തന്നിട്ടില്ലല്ലോ.
സമയം.
വിവാഹം കഴിക്കാൻ നിങ്ങൾക്ക് ആവശ്യം പോലെ അവരെ പ്രണയിക്കുക, അവരെ എന്ത് വേണമെങ്കിലും ചെയ്യാലോ.
ഉം Okay.
അതിനേക്കാളും സുഖം വേറെ എന്താ ഉള്ളത്?
Sex is not a promise. അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലില്ലേ കല്യാണം കഴിക്കാനുള്ള അവകാശമല്ല എന്നാണ് പറയണത്. അത് ശ- അതിനോട് എന്താ പറയുള്ളത്?
അത് ശരിയല്ലല്ലോ.
ശരിയല്ല. അങ്ങനെ തോന്നാൻ കാരണം
നമ്മളത് വഞ്ചിക്കല്ലേ.
വഞ്ചിക്കാണ്. പക്ഷെ രണ്ടാളുടെ സമ്മതപ്രകാരമായാല്
രണ്ടാളെ സമ്മതപ്രകാരം പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ അപ്പൊ ഇതിങ്ങനെ ചെ- ഇങ്ങനെ പറയണ ചെയ്യണ തെറ്റാണോ ശരിയാണോ?
ചെയ്യണത് തെറ്റാണ്.
ചെയ്യണ തെറ്റാണ്.